നമ്മുടെ അതിരൂപതയുടെ മെത്രാപ്പോലിത്ത അഭിവന്ദ്യ തോമസ് തറയിൽ പിതാവിൻ്റെ ശക്തമായ നേതൃത്വത്തിൽ അതിരൂപത ഈ നൂറുമേനിയിലൂടെ ഒരു ആത്മീയ ഉണർവിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും സന്തോഷിക്കാം, അഭിമാനിക്കാം. ഇന്നത്തെ ഈ ഒരു സംഗമം തന്നെ ഏറെയധികം ഹൃദ്യമായിരുന്നു. നമ്മൾ ഫെയ്ത്ത് സെലിബ്രേറ്റ് ചെയ്യുകയാണ് ഇവിടെ. നമ്മൾ സന്തോഷിക്കുന്ന ഒരു സമൂഹമായി മാറിയിരിക്കുകയാണ്. നമുക്ക് ഈ ലോകത്തിലെ പ്രതിസന്ധികൾക്ക് ഒറ്റ രാത്രി കൊണ്ട് പരിഹാരം ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല. പക്ഷേ വചനം നമ്മളെ ശക്തിപ്പെടുത്തും, നമുക്ക് പ്രത്യാശ നൽകും, നമ്മളെ ആശ്വസിപ്പിക്കും. ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നാല് ലക്ഷം ജനങ്ങളാണുള്ളത്. അതിൽ ഒരു ലക്ഷം ആളുകൾ ഈ വർഷം ഈ നൂറുമേനി പദ്ധതിയിൽ ചേർന്ന് വചനം പഠിച്ചു. അത് ബാക്കിയുള്ള മൂന്ന് ലക്ഷം ജനങ്ങൾക്ക് വലിയൊരു ഇൻസ്പിരേഷൻ, വലിയൊരു പ്രചോദനം നൽകിയിട്ടുണ്ട്. നമ്മുടെ ഈ വചന പഠന പദ്ധതി അറിഞ്ഞ് കേട്ട് മറ്റ് രൂപതകളും ഇപ്പോൾ ഇത് നടത്തുവാൻ ആഗ്രഹിച്ചിരിക്കുന്നു. വലിയൊരു കാര്യമാണ്. നമുക്ക് ഭാവിയിൽ അൽമാരുടെ വലിയൊരു നേതൃനിര അതിരൂപതയിൽ ഉണ്ടാകുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. അതുകൊണ്ട് ഭാവിയെക്കുറിച്ച് നമ്മുടെ അതിരൂപതയ്ക്ക് ആശങ്കപ്പെടാനായിട്ടൊന്നുമില്ല. വൈദികർ കുറഞ്ഞാലും സിസ്റ്റേഴ്സ് കുറഞ്ഞാലും നമ്മുടെ അതിരൂപതയെ നയിക്കുവാൻ ആത്മവീര്യമുള്ള വചനം കൊണ്ട് ജീവിതത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന അൽമായർ ഉയർത്തെഴുന്നേറ്റ് വരും എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ നൂറ് മേനിയുടെ വലിയൊരു വിജയം. അതുകൊണ്ട് ഇത് നമ്മളുടെ അതിരൂപതയ്ക്ക് മുഴുവൻ ഉണർവാവട്ടെ. ഈ പരിപാടി ഇപ്പോൾ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന MAC TV, അതുപോലെ ഷെക്കീന, അതുപോലെ ശാലോം ടി വി ഒക്കെ ഈ സന്ദേശമാണ് നമ്മുടെ ജനങ്ങൾക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലും വിദേശത്തുമൊക്കെയുള്ള ആളുകൾ ഇത് ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്കെല്ലാം ഇത് വായിക്കുവാനായിട്ടൊരു പ്രചോദനമാകുമെന്നുള്ളതിനൊരു സംശയമില്ല. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ബൈബിൾ ഉയർത്തി പിടിച്ചുകൊണ്ട് ഞാൻ ഈ വചനത്തിൽ വിശ്വസിക്കുന്നു എന്ന് ഈ ലോകത്തോട് പറയുമ്പോൾ ആ കുഞ്ഞുങ്ങളുടെ പ്രായത്തിൽ വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾക്കെല്ലാം അത് പ്രചോദനമായി തീരും എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. എൻ്റെ സ്വന്തം ബൈബിൾ എന്നുള്ളൊരു പദ്ധതി നാല് ലക്ഷം ബൈബിൾ പ്രസിദ്ധീകരിച്ച് നമ്മളുടെ അതിരൂപതയിലെ എല്ലാ മക്കളുടെയും കൈകളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ്. കാലക്രമേണ അത് പൂർത്തിയാക്കുവാൻ നമുക്ക് സാധിക്കും. അതിനു വേണ്ട സഹായങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് തീർച്ചയായും നമുക്ക് ഉറപ്പുണ്ട്. അതുപോലെ വചനം ഹൃദയത്തിലും ജീവിതത്തിലും എന്നുള്ള ഈ സന്ദേശം വചന ഹൃദയത്തിൽ സ്വീകരിച്ചിട്ട് അത് പങ്കുവയ്ക്കുവാൻ വേണ്ടിയുള്ള എല്ലാ ജീവകാരുണ്യ സംരംഭങ്ങളിലും നിങ്ങളുടെ സജീവമായ സാന്നിധ്യം ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരുവിധ തർക്കവുമില്ല. ദൈവം നമ്മുടെ അതിരൂപതയെ അനുഗ്രഹിക്കട്ടെ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ മക്കളെയും ഞാൻ അങ്ങേയറ്റം അഭിവന്ദ്യ പിതാവിൻ്റെ പേരിൽ അനുമോദിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്. നമ്മുടെ നൂറുമേനിയുടെ ചെയർമാനായി പ്രവർത്തിക്കുന്ന ശ്രീ സണ്ണി ഇടിമണ്ണിക്കൽ, അദ്ദേഹത്തിൻ്റെ ആ നേതൃപാടവം, ഒരു വലിയ ഇവൻ്റ് സംഘടിപ്പിക്കുവാനായിട്ട് അദ്ദേഹം എടുക്കുന്ന പെയിൻ, അദ്ദേഹം കൊടുക്കുന്ന സാമ്പത്തികമായ സപ്പോർട്ട്, ഇതെല്ലാം നമ്മുടെ അതിരൂപതയുടെ ഒരു മകൻ എന്നുള്ള നിലയിൽ നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. ബഹുമാനപ്പെട്ട മാന്തുരുത്തി അച്ഛൻ രണ്ട് മൂന്ന് വർഷങ്ങളായി മൂന്ന് നാല് വർഷങ്ങളായി ഈ നൂറ് മേനിയുടെ പദ്ധതി വളരെ വിജയകരമായി നടത്തുവാൻ ശക്തമായ നേതൃത്വം കൊടുക്കുന്ന വൈദികനാണ്. നമുക്ക് അച്ഛനെയും വളരെ സന്തോഷപൂർവ്വം അഭിമാനപൂർവ്വം ഓർക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ അച്ഛൻ്റെ ഈ കൂടെ പ്രവർത്തിക്കുന്ന ടീം അംഗങ്ങൾ എല്ലാവരും വളരെ പ്രഗത്ഭരായിട്ടുള്ള ടീം അംഗങ്ങളാണ്. ന- നമ്മുടെ ഡോക്ടർ റൂബിൾ രാജ് സാറിൻ്റെ നേതൃത്വത്തിലുള്ള വലിയൊരു ടീം ഇത് ഭംഗിയായി പൂർത്തിയാക്കുവാൻ സഹായിക്കുന്നുണ്ട് എല്ലാ വർഷങ്ങളിലും. അവരെയൊക്കെ അൽമാരുടെ വലിയൊരു നേതൃനിര ഇവിടെയുണ്ട്. അവരെല്ലാം ആ, വളരെയധികം സ്നേഹത്തോടു കൂടി അതിരൂപത ആ, അഭിനന്ദിക്കുകയാണ്. നമ്മൾ വലിയൊരു കൂട്ടായ്മയിലായിരിക്കുന്നതിൽ സന്തോഷിക്കാം. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലെ പ്രതിസന്ധികൾക്കും പ്രശ്നങ്ങൾക്കും കുടുംബത്തിൽ നമ്മൾ നേരിടുന്ന അസ്വസ്ഥതകൾക്കുമെല്ലാം ഈ വചന പഠനവും ആ, ഏറെയധികം പരിഹാരമായി തീരുമെന്നുള്ളതിന് സംശയമില്ല. മറ്റ് കുടുംബങ്ങളിലേക്കും ഈ ഒരു ദൈവിക ചൈതന്യം പകരുവാൻ നമ്മളിലൂടെ ദൈവം വഴിയൊരുക്കുന്നു. അതിൽ നമുക്ക് സന്തോഷിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളിവിടെ വന്ന് ഇന്നത്തെ ഈ പരിപാടിയിൽ ആദ്യം പങ്കെടുത്തതിൽ വളരെ ക്ഷമയോടുകൂടി ഇതിൽ സഹകരിക്കുന്നതിനുള്ള സന്തോഷം അറിയിക്കുന്നു. ആ, നമ്മുടെ എല്ലാ കാറ്റഗറിയിലുള്ള ആളുകൾക്ക് വേണ്ടിയാണ് ഈ വർഷം മത്സരം നടത്തിയത്. ആ, ആറു മാസമായി നമ്മുടെ അതിരൂപതയിൽ വീട് വീടാന്തരം ഈ വചന പഠനം നടന്നുകൊണ്ടിരിക്കുന്നു പറയുമ്പോൾ തന്നെ ആ പ്രദേശം മുഴുവൻ വിശുദ്ധീകരിക്കപ്പെടുകയാണ്. വചനം നമ്മൾ ഉറക്കെ പറയുമ്പോൾ തന്നെ ആ പ്രദേശത്ത് വിശുദ്ധി ഉണ്ടാകുന്നു. തിന്മയുടെ ശക്തികൾ ആ പ്രദേശത്തിൽ നിന്ന് വിട്ടൊഴിയുന്നു. അപ്പോൾ നമ്മുടെ അതിരൂപതയിൽ മുഴുവൻ ഒരു ആത്മീയ ചൈതന്യം അതിലൂടെ ഉണ്ടായിരിക്കുന്നു. അതിൽ നമുക്ക് സന്തോഷിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നന്ദി.